ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. യേശുക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോമ്പിൻ്റെ നീലാകാശ പരമ്പരയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
നോമ്പിന്റെ നീലാകാശം.
നീലാകാശം പോലെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന, അതിരുകളില്ലാതെ നീണ്ടു കിടക്കുന്ന ആത്മീയ വളർച്ചയ്ക്ക് ഏറ്റവും ഉചിതമായ ഒരു കാലഘട്ടമാണ് നോമ്പുകാലം. നോമ്പിൻ്റെ നീലാകാശത്തെ ധന്യമാക്കുന്നതിന് വേണ്ടി വചനം നമുക്ക് തരുന്ന ഒരു ഉപമയാണല്ലോ ധനവാന്റെയും ലാസറിൻ്റെയും കഥ. യേശു പറഞ്ഞ ഈ കഥ. യേശു പറഞ്ഞ ഈ കഥയിലെ ധനവാനെക്കുറിച്ച് ആർക്കും ഒരു പരാതിയുള്ളതായി നമുക്ക് കാണാനാകുന്നില്ല. ദരിദ്രനായ ലാസർ പോലും ഒരു പരാതി ദൈവത്തോട് പോലും പറയുന്നതായി നാം കാണുന്നില്ല. കുറച്ചുകൂടി പരതി ചിന്തിച്ചാൽ ആ ധനവാൻ നമ്മുടെ ആത്മീയതയുടെ അളവുകോൽ കൊണ്ട് അളന്നു നോക്കിക്കഴിഞ്ഞാൽ തികച്ചും ഒരു നല്ല മനുഷ്യനായിരുന്നു. നരകാവസ്ഥയിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് ആശ്വാസം തേടുന്നവൻ, പാവപ്പെട്ട കണ്ടു പരിചയമുള്ള ആ ദരിദ്രനായ ലാസറിൽ നിന്ന് പോലും ആശ്വാസം തേടുന്നവൻ, അവൻ്റെ സാമീപ്യം ആശ്വസിക്കുന്നവൻ, തൻ്റെ നരകാവസ്ഥയിൽ പോലും തൻ്റെ സഹോദരങ്ങളെപ്പറ്റി അവരുടെ സുസ്ഥിതിയെക്കുറിച്ച് ചിന്തയുള്ളവൻ, ആ സഹോദരങ്ങളെങ്കിലും രക്ഷപ്പെടണം, നരകശിക്ഷയ്ക്ക് അവർ യോഗ്യരാകരുത്, ദുരവസ്ഥയ്ക്ക് അവർ ഈ ദുരവസ്ഥയിൽ വന്നു പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ആശിക്കുന്ന ഒരു നല്ല മനുഷ്യൻ, തൻ്റെ കഷ്ടപ്പാടിലും ദുഃഖത്തിലും ദുരിതത്തിലും പോലും സഹോദരങ്ങൾക്ക് ആ അവസ്ഥ വരാതിരിക്കാൻ ആഗ്രഹിക്കുന്നവൻ, ഭൂമിയിലെ ജീവിതത്തിൽ എന്തൊരു നല്ല മനുഷ്യനായിരുന്നിരിക്കണം ആ ധനവാൻ എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടേതായ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പക്ഷേ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നവനായിരിക്കണം, വചനം വായിക്കുന്നവനും പ്രാർത്ഥിക്കുന്നവനുമായിരുന്നിരിക്കണം, സഹോദരങ്ങളോടും മാതാപിതാക്കളോടും ജോലിക്കാരോടും ഉറ്റവരോടുമൊക്കെ ഒത്തിരി സ്നേഹമുണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നിരിക്കണം, തൻ്റെ കടമകളെല്ലാം നിർവഹിച്ച് ജീവിച്ച ഒരു മനുഷ്യനായിരുന്നിരിക്കണം അദ്ദേഹം.
ദൈവകൽപ്പനകൾ 10ഉം തിരുസഭയുടെ കൽപ്പനകൾ 5ഉം പാലിച്ച് ജീവിച്ചവനായിരിക്കണം. നല്ല കുമ്പസാരത്തിന് വേണ്ട കാര്യങ്ങൾ 5ഉം കുമ്പസാരത്തിനുള്ള ജപവും മനസാപ്രകരണവും ചൊല്ലി കുമ്പസാരിച്ചവരായിരിക്കണം. ദാനിയേൽ പൂവണ്ണത്തിലച്ഛൻ്റെയും വളമനാലച്ഛൻ്റെയും വട്ടായിലച്ഛൻ്റെയും കൃപാസനത്തിൻ്റെയും ഒക്കെ വചനാമൃതം എല്ലാ ദിവസവും മാറി മാറി കേട്ടിരുന്നവനായിരിക്കണം. പല സൗഖ്യ സാക്ഷ്യങ്ങളും കേട്ടവനായിരിക്കണം. അതുകൊണ്ടാണല്ലോ തൻ്റെ ദുരവസ്ഥയിൽ പോലും സഹോദരങ്ങളെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകുന്നത്. ലാസറിനെ വീണ്ടും ഭൂമിയിലേക്ക് വിട്ട് തൻ്റെ സഹോദരങ്ങളെ ധ്യാനിപ്പിച്ച് മാനസാന്തരപ്പെടുത്തുവാൻ അബ്രാഹത്തോട് ആ മനുഷ്യൻ യാചിക്കുന്നത് നമുക്ക് കാണാം. പിന്നെ എന്തായിരിക്കണം ആ ധനവാനെ നരകത്തിലെത്തിച്ചത്? ഈശോ പറയുന്ന ഉപമകളിൽ ഈ ഒരു മനുഷ്യൻ മാത്രമേ നരകശിക്ഷയിൽ പെടുന്നുള്ളൂ. അതുപോലെ അവസാന വിധിയിലെ ഇടതുവശത്തുള്ളവരും ഏതെങ്കിലും ഒരു പാപം ചെയ്തതുകൊണ്ടോ കടമകൾ നിറവേറ്റാത്തതുകൊണ്ടോ പ്രാർത്ഥിക്കാത്തതുകൊണ്ടോ അല്ല അവരും ധനവാനും നരകത്തിൽ പോയത്. പിന്നെയോ കടമകളുടെ നിർവഹണത്തോടൊപ്പം പ്രാർത്ഥനയോടൊപ്പം കടമയ്ക്ക് വെളിയിൽ ചെന്ന്, കടമ്പയ്ക്ക് വെളിയിൽ ചെന്ന് നന്മ പ്രവൃത്തികൾ, കരുണയുടെ പ്രവൃത്തികൾ ചെയ്യാത്തതിനാലാണ്. ലാസറിനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുവാൻ ആ ധനവാന് നിയമപരമായി ഒരു കടമയുമില്ല, കടപ്പാടുമില്ല. ലാസർ അദ്ദേഹത്തിൻ്റെ ഗേറ്റിന് വെളിയിൽ, കടമ്പയ്ക്ക് വെളിയിൽ, അതിർത്തിക്ക് വെളിയിലാണ് കിടക്കുന്നത്. ലാസറിനെ അദ്ദേഹം തെറി പറഞ്ഞിട്ടില്ല, കളിയാക്കിയിട്ടില്ല, തല്ലിയിട്ടില്ല, ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല, താഴ്ത്തിക്കെട്ടാൻ ഒരു വാക്കും ഉപയോഗിച്ചിട്ടില്ല, എളിമപ്പെടുത്തുന്ന വാക്കുകൾ പോലും ഉപയോഗിച്ചിട്ടില്ല. പിന്നെയോ കടമയും കടമ്പയും വിട്ട് ദൈവം തന്ന നല്ല ദാനങ്ങൾ ഉപയോഗിച്ച്, ആരോഗ്യം ഉപയോഗിച്ച്, ബുദ്ധി ഉപയോഗിച്ച്, സമ്പത്ത് ഉപയോഗിച്ച്, സമയം ഉപയോഗിച്ച് ആവശ്യത്തിലിരിക്കുന്ന അപരനോട്, നമ്മേക്കാൾ പാപപ്പെട്ടവരോട് കരുണ കാണിക്കാൻ മനസ്സാക്കിയില്ല, കൂട്ടാക്കിയില്ല. അതുമാത്രം. അവസാന വിധിയുടെ ചോദ്യോത്തര വേളയിലാണെങ്കിലും നാം കാണുന്നത് അത് തന്നെയാണ്. കടമകളുടെ നിർവഹണത്തെപ്പറ്റിയോ കൽപ്പനകളുടെ പാലനങ്ങളെപ്പറ്റിയോ ഒന്നുമല്ല ഈശോ അവിടെ ചോദിക്കുന്നത്. അതൊക്കെ നാം ചെയ്യണം. അതുകൂടാതെ കടമയ്ക്ക് വെളിയിലേക്ക് ചെന്ന്, കടമ്പയ്ക്ക് വെളിയിലേക്ക് ചെന്ന്, തൻ്റെ കുടുംബത്തിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി ചെന്ന് പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരിത്തിരി വെള്ളം കൊടുത്തോ, ഒരിത്തിരി ഭക്ഷണം തന്നോ, ഒരു പഴയ ഉടുപ്പ് തന്നോ, ഒന്ന് തലചായ്ക്കാൻ ഒരിടം കൊടുത്തോ, രോഗിയായിരുന്നപ്പോൾ ഒന്ന് പോയി കണ്ടോ, ജയിലിൽ കിടന്നപ്പോൾ കുറ്റവാളിയായിട്ട് വിധിക്കപ്പെട്ടപ്പോൾ ഒരാശ്വാസവാക്ക് പറയാനായോ? ആയില്ല. ആ ആകാത്തതിൻ്റെ പേരിലാണ് അവരെ ഇടതുവശത്തേക്ക് മാറ്റി നിർത്തിയതും നിത്യനരകാഗ്നിയിലേക്ക് പറഞ്ഞു വിട്ടതും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കടമയ്ക്ക് വെളിയിൽ ചെന്ന് നമ്മുടെ മാതാപിതാക്കൾക്ക്, ജീവിത പങ്കാളിക്ക്, കുഞ്ഞുങ്ങൾക്ക്, കുടുംബത്തിന്, ജോലിക്കാർക്ക്, ഇടവകയ്ക്ക്, രൂപതയ്ക്ക് ഒക്കെ ചെയ്യുന്നത് അത് നമ്മുടെ കടമ മാത്രം. മെത്രാനച്ചൻ രൂപതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ അത് മെത്രാനച്ചൻ്റെ കടമ മാത്രം. വികാരിച്ചൻ ഇടവക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് വികാരിച്ചൻ്റെ കടമ മാത്രം. ആ കടമയ്ക്ക് വെളിയിലേക്ക് ചെന്നിട്ട് ആർക്കെങ്കിലുമൊക്കെ ആഹാരമാകുന്നതിന്, വെള്ളമാകുന്നതിന്, കുടിവെള്ളമാകുന്നതിന്, വസ്ത്രമാകുന്നതിന്, പാർപ്പിടമാകുന്നതിന്, രോഗീലേപനമാകുന്നതിന്, അല്ലെങ്കിൽ രോഗി സൗഖ്യം നൽകുന്നതിന്, ആശ്വാസം നൽകുന്നതിന്, സ്വാന്തനം നൽകുന്നതിന്, എല്ലാവരാലും കുറ്റപ്പെട്ട് വിധിക്കപ്പെട്ട് കഷ്ടപ്പെടുന്ന സമയത്ത് ഒരു ആശ്വാസ വാക്ക് പറയുന്നതിന് നമുക്കാകുന്നുണ്ടോ? നമുക്കാകണം. എങ്കിൽ മാത്രമേ കടമകളുടെ നിർവഹണത്തിലും കൂദാശകളുടെ പാലനം കൊണ്ട് മാത്രമായില്ല, അത് വേണം. അതൊഴിവാക്കാതെ തന്നെ അതോടൊപ്പം കാരുണ്യപ്രവർത്തികൾ അതും ചെയ്യാൻ നാം സമയം കണ്ടെത്തണം. അതാണ് നമ്മൾ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും. ആ ഉപേക്ഷയാലുള്ള പാപമാണ് ഈ കാണുക. ഇത് എൻ്റെ കടമയല്ലല്ലോ, കർത്തവ്യമല്ലല്ലോ എന്നോർത്ത് നാം മാറി മറിഞ്ഞു പോയേക്കാം. പക്ഷേ ഈശോ പറയുന്നു, കടമയുടെ നിർവഹണം മാത്രമല്ല, അതിൽ കൂടുതലായി കരുണ കാണിക്കാൻ. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് കാരുണ്യവാനായിരിക്കുന്നത് പോലെ ദുഷ്ടൻ്റെയും ശിഷ്ടൻ്റെയും മേൽ മഴ പെയ്യിക്കുന്ന എൻ്റെ സ്വർഗീയ പിതാവ് കാരുണ്യവാനായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. അതാണ് സ്വർഗത്തിലേക്കുള്ള എളുപ്പ വഴി. അതിന് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമില്ല, യോഗ്യതകളുടെ ആവശ്യമില്ല, കുടുംബ മഹിമയുടെ ആവശ്യമില്ല, കുടുംബ പശ്ചാത്തലത്തിൻ്റെ ആവശ്യമില്ല. ഏത് നിരക്ഷര കുട്ടിക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഈശോ അവസാന വിധിയിൽ ചോദിക്കുന്നത്. ഈ ലോകത്തിലുള്ള ആരോട് വേണമെങ്കിലും ചോദിക്കാം, ഏത് നിരക്ഷര കുക്ഷിയോടും, അമേരിക്കൻ പ്രസിഡന്റിനോടും മാർപ്പാപ്പയോടും ഏത് പാവപ്പെട്ടവനോടും ഏത് മിഷണറിയോടും മിഷണറി അല്ലാത്തവനോടും വിദ്യാഭ്യാസമില്ലാത്തവനോടും എല്ലാം ചോദിക്കാവുന്ന 6 ചോദ്യങ്ങളാണ് ഈശോ ചോദിക്കുന്നത്. ആ 6 ചോദ്യങ്ങൾ വേണ്ട രീതിയിൽ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് നമുക്ക് തമ്പുരാൻ്റെ മുമ്പിൽ നിത്യവിധിക്കണയുന്നതിന് വേണ്ടി പരിശ്രമിക്കാം. ഒരു നിത്യവിധി ഉണ്ടെന്നുള്ള ഓർമ്മ ഈ നോമ്പിൻ്റെ നീലാകാശത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.